bangalore uber ഓടാൻ പോകുമ്പോഴേ നമ്മൾ ഡയറക്റ്റ് വണ്ടി എടുക്കുകയാണെങ്കിൽ എത്രയാണ് റെൻറ്റ് വരുന്നതെന്നാണ് കേട്ടോ നോക്കുന്നത്. അതായത് നമ്മളിപ്പോൾ bangalore uber ഓടാൻ പോകുന്നതിന് മുമ്പ് ആരെങ്കിലും കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ ഒരു ചാർട്ട് അയച്ചു തരും, അതല്ലെങ്കിൽ നമുക്കൊരു മെസ്സേജ് അയച്ചു തരും, ഇത്രയാണ് റെൻറ്റ് വരുന്നത്, ഇത്ര ട്രിപ്പ് എടുക്കണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടൊരു ചാർട്ട് അയച്ചു തരും. പലരും 500 600 പല റെൻറ്റാണ് വരാറ് 12 മണിക്കൂറിന്. അപ്പോൾ കമ്പനി നമ്മൾ നേരിട്ട് എടുക്കുകയാണെങ്കിൽ എത്ര അഡ്വാൻസ് കൊടുക്കണം, എത്ര റെൻറ്റ് വരുന്നുള്ളതാണ് ഈ വീഡിയോയിൽ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ഈ വീഡിയോ ഇങ്ങനെ ചെയ്യാനുള്ള കാരണം കൂടെ പറയാം. ഞാൻ ആദ്യമായിട്ട് uber ഓടാൻ പോയപ്പോൾ ഞാൻ അവിടെ എനിക്ക് സ്റ്റാർട്ടിങ്ങിൽ വലിയ കുഴപ്പമുണ്ടായില്ല. അതുപോലെ തന്നെ ഞാൻ നല്ല രീതിയിൽ തന്നെ നല്ലതാണെന്ന് തന്നെ മെസ്സേജ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ടും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. കാരണം ഞാൻ ഡെപ്പോസിറ്റ് കൊടുത്തിട്ടോ കാര്യങ്ങളായിട്ടൊന്നുമല്ല ഓടിയിട്ടുള്ളത്. ഞാൻ കുറച്ച് നാൾ ഓടി നോക്കാൻ വേണ്ടി മാത്രം പോയതാണ്. അത് ഓടി നോക്കി ഞാൻ തിരിച്ചു പോന്നു. പക്ഷേ മറ്റു പലർക്കും പല പല രീതിയിലും തട്ടിപ്പ് നടക്കുന്നുണ്ട് പല സ്ഥലത്തും. അത് ഞാൻ പല വീഡിയോയിലും പറഞ്ഞു കഴിഞ്ഞു, എങ്കിലും കൂടി പറയാണ്. ഇപ്പം ഞാൻ ലാസ്റ്റത്തെ ഒരു വീഡിയോ uber തട്ടിപ്പാണോ എന്ന് ചോദിച്ചുകൊണ്ടൊരു വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് ഞാൻ കാണിക്കാം. ഈ കമൻറ്റ് ഇടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവർ വല്ല ഫ്ലീറ്റ് നടത്തുന്നവരായിരിക്കും, അതല്ലെങ്കിൽ ഫ്ലീറ്റിന് വേണ്ടി വർക്ക് ചെയ്യുന്നവരായിരിക്കും, ഈ പറയുന്ന ഡയറക്റ്റ് കമ്പനിയിൽ നിന്ന് വണ്ടി എടുത്തിട്ട് നടത്തുന്നവരായിരിക്കാം. അങ്ങനെ ചെയ്യുന്നത് അവരൊരു തൊഴിലാണ്, ജോലിയാണ്, ചെയ്തോട്ടെ, കുഴപ്പമില്ല. പക്ഷെ മറ്റുള്ളവർ ചതിച്ച് പറ്റിച്ചിട്ടാവരുത്. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോൾ ഈ കൃത്യമായൊരു കണക്ക് ഞാൻ ഇത് കാണിക്കുന്നത്. അതായത് നമ്മൾ ഡയറക്റ്റ് വണ്ടി എടുക്കുകയാണെങ്കിൽ 11,000 രൂപയാണ് അഡ്വാൻസ് കൊടുക്കേണ്ടത്, അതായത് ഡെപ്പോസിറ്റ് കൊടുക്കേണ്ടത്. അങ്ങനെ നമ്മൾ വണ്ടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വരുന്ന റെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 65 ട്രിപ്പിൽ താഴെയാണെങ്കിൽ, ഒരാഴ്ചയിൽ 65 ട്രിപ്പിൽ താഴെയാണെങ്കിൽ ഒരു ദിവസം 949 രൂപ ഒരു ദിവസത്തിന് വാടക വരും, 24 അവേഴ്സിന്. 65 ട്രിപ്പ് നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ 750 രൂപയായിരിക്കും വാടക വരുന്നത്, റെൻറ്റ് വരുന്നത്. ഒരു 80 ട്രിപ്പ് ഒരാഴ്ചയിൽ എടുക്കുന്നുണ്ടെങ്കിൽ 640 രൂപ, 120 ട്രിപ്പ് ഒരാഴ്ചയിൽ എടുക്കുന്നുണ്ടെങ്കിൽ 444 രൂപ, 135 ട്രിപ്പ് എടുക്കുന്നുണ്ടെങ്കിൽ 249 രൂപ 24 മണിക്കൂറിൻ്റെ വാടക, 140 ട്രിപ്പ് എടുക്കുന്നുണ്ടെങ്കിൽ 150 രൂപയാണ് 24 മണിക്കൂറിന് വാടക വരുന്നത്. അപ്പോൾ ഇതിൽ ചെയ്യാനുള്ള ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 140 ട്രിപ്പ് എന്ന് പറയുമ്പോൾ ഒരാഴ്ചയിലത്തെ കേട്ടോ പറഞ്ഞത്. ഒരാഴ്ചയിൽ എടുക്കണമെങ്കിൽ ഒരു ദിവസം 20 ട്രിപ്പ് എടുക്കണം. 20 ട്രിപ്പ് എടുക്കണമെങ്കിൽ എന്താണെന്ന് വെച്ചാൽ 2 പേര് കൂടി ഒരു വണ്ടി റെൻറ്റിന് എടുത്ത് കഴിഞ്ഞാൽ ഒരാൾ 10 ട്രിപ്പ് വെച്ചെടുത്ത് കഴിഞ്ഞാൽ തന്നെ ഒരാഴ്ചയിൽ 140 ട്രിപ്പായി. അപ്പോൾ ആ ഒരു ദിവസത്തിന് വണ്ടിക്ക് വാടക വരുന്നത് 150 രൂപയാണ്. രണ്ടാളും കൂടെ നോക്കിക്കഴിഞ്ഞാലും 75 75 വരുന്നുള്ളൂ. ഞാനീ പറയുന്നതിൽ തെറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, കാരണം ഞാൻ ഡയറക്റ്റ് കമ്പനി വണ്ടി എടുത്ത് ഓടിയിട്ടില്ല, എന്തെങ്കിലും മിസ്റ്റേക്ക് തെറ്റുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര് തന്നെ ആയാലും ഒന്ന് കമൻറ്റിൽ പറയണം. കാരണം എനിക്കിത് ആരും അന്വേഷിച്ചിട്ട് പറഞ്ഞു തന്നിട്ടുള്ള കാര്യമില്ല. പലരോടും അന്വേഷിച്ചിരുന്നു, പക്ഷേ ആരും കൃത്യമായിട്ട് എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനത്തെ സംഭവം. കാരണം ഒരുവിധം എല്ലാവരും പല ഫ്ലീറ്റുകളെ കുറിച്ച് മാത്രം പറയുന്നത്, എങ്കിലും അവർക്ക് ലാഭമുള്ളൂ. അതുകൊണ്ട് എല്ലാവരും എന്നെ ഫോൺ വഴി കോൺടാക്ട് ചെയ്തവരും എല്ലാവരും അതിനെക്കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഡയറക്റ്റുള്ള എനിക്ക് പറഞ്ഞ് കറക്റ്റായിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് പറയുന്നതിൽ തെറ്റുണ്ടെങ്കിൽ ഒന്ന് ക്ലിയർ ആക്കി തരണം. അതായത് ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വണ്ടി ഡയറക്റ്റ് റെൻറ്റ് അഡ്വാൻസ് കൊടുത്ത് റെൻറ്റിന് എടുക്കുകയാണെങ്കിൽ ഒരു ദിവസം 150 രൂപ എന്ന് പറയുമ്പോൾ ഒരാൾക്ക് 75 രൂപ 12 മണിക്കൂർ വരുന്നുള്ളൂ. ആ സാധനമാണ് 500 രൂപ 600 രൂപ 700 രൂപ ഒക്കെ റെൻറ്റ് കൊടുത്തിട്ട് നമ്മൾ മലയാളികൾ പോയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് കൂടാതെ എന്താ സാലറി ബേസിൽ വരുന്നുണ്ട്, കമ്മീഷൻ ബേസിൽ വരുന്നുണ്ട്, അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ ഇപ്പോൾ ഇതിലിടുന്നില്ല. ഞാൻ ജസ്റ്റ് ആ ചാർട്ട് വേണമെങ്കിൽ ഇതിലിടാം, അതിങ്ങനെ നോക്കിയിട്ട് മനസ്സിലാക്കിയാൽ മതി. പക്ഷേ ഈ ഒരു സംഭവം റെൻറ്റ് ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് മനസ്സിലാക്കി വെക്കാൻ വേണ്ടി മാത്രം ഇട്ടാണ് കേട്ടോ. bangalore uber ഓടുന്ന ആരെങ്കിലും, അതായത് ഡയറക്റ്റോ അല്ലെങ്കിൽ വേറെ ഫ്ലീറ്റിലൊക്കെ ഓടുന്ന ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ, ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കറക്റ്റ് ആണല്ലേ എന്നുള്ളത് പറയാം. പിന്നെ പല ഫ്ലീറ്റിൽ നിന്നുള്ളവരും ഇപ്പോൾ കഴിഞ്ഞ ഞാൻ ഒരു കമൻറ്റ് കാണിച്ചു, ആ കമൻറ്റ് കണ്ടാൽ അറിയാം ഞങ്ങൾ എന്തിനാണ് ഇട്ടതെന്നുള്ളത് എനിക്ക് ഏകദേശം തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ വീഡിയോ ചെയ്തത് സത്യം പറഞ്ഞാൽ. കാരണം ആൾക്കിപ്പോൾ ആ വീഡിയോയിൽ പറയേണ്ട ഒരു കാര്യമില്ല, അതിന് മാത്രം ഞാൻ വീഡിയോയിലൊന്നും പറഞ്ഞിട്ടില്ല. ഈ സംഭവം ഈ കറക്റ്റ് എമൗണ്ട് ഒന്നും ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ല. ഇപ്പോൾ അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഈ എമൗണ്ട് കൂടെ കാണിക്കേണ്ടി വന്നത്. കാരണം ഇനി പോകുന്നവരെങ്കിലും അങ്ങനെയുള്ളിടത്ത് പോയിട്ട് തലവയ്ക്കാണ്ടിരിക്കാൻ. അപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ദയവായി നിങ്ങൾ കമൻറ്റിലൊന്ന് പറയാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ എന്തായാലും വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം.